മലയാള മണ്ണിൻ്റെ സ്വന്തം ആന ചാനൽ Sree 4 Elephants-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നും ഒരു ചെറിയ അൺകട്ട് സെഗ്മെൻറ്റാണ്. Panayannarkavu കാളിദാസൻ എന്ന് പറയുന്ന ആനയെ മധ്യ കേരളത്തിൽ, പ്രത്യേകിച്ച് തിരുവിതാംകൂർ, കൊല്ലം ഭാഗങ്ങളിലുള്ളവർക്കെല്ലാം കാര്യമായിട്ടറിയാം. ഒരു കാലത്ത് അവൻ തൃശ്ശൂർ ഭാഗത്തുണ്ടായിരുന്ന ആനയാണ്. ഒരാൾ ആനപ്പാപ്പാനായി മാറുന്നത് അവിചാരിതമായിട്ടായിരിക്കും. പക്ഷേ Panayannarkavu കാളിദാസൻ എന്ന് പറയുന്ന ഈ ആന ആ നാട്ടിലേക്ക് എത്തിയപ്പോൾ അന്നേ വരെ ആനപ്പാപ്പാനാകുന്നതിനെക്കുറിച്ച് ചിന്തിക്കുക പോലും ചെയ്തിട്ടില്ല, സ്വപ്നത്തിൽ പോലും ഓർത്തിട്ടില്ലാത്ത ഒരു ചെറുപ്പക്കാരൻ ഒരു ആനക്കാരനായി മാറി. അങ്ങേയറ്റം അതിശയകരമായ ആ ഒരു കഥയിലേക്കാണ്, കഥയല്ലത് ജീവിതമാണ്, ആ ജീവിതത്തിലേക്കാണ്, അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കാണ് നമ്മുടെ ഈ ഒരു അധ്യായത്തിൻ്റെ സഞ്ചാരം. പേര് അയ്യപ്പൻ.
അയ്യപ്പൻ.
ശരിക്കുള്ള പേര് അയ്യപ്പൻ തന്നെ. അത് നാട്ടുകാരെ വിളിക്കുന്ന പേരാണ്.
ആ, അതെ അതെ, ശരി. അല്ലല്ല, എൻ്റെ ശരിക്കുള്ള പേര് അയ്യപ്പൻ എന്നാണ്.
പേര് അയ്യപ്പൻ തന്നെ. അയ്യപ്പൻ ഒരു ആനപ്പണിയിലേക്ക് അല്ലെങ്കിൽ ആനക്കാരനായിട്ട് വരുന്നത് ഇവൻ നാട്ടിൽ വന്ന ശേഷമാണ്.
അതെ അതെ, പനയന്നാർകാവ് കാളിദാസനെ ഇവിടെ നടക്കിരുത്തിയതിന് ശേഷമാണ് ആനപ്പണിക്ക് ഇറങ്ങുന്നത്.
അതിനു മുമ്പ് എപ്പോഴെങ്കിലും ഒരു ആന തൊഴിലുകാരനാകണമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ മനസ്സിൽ പോലും തോന്നിയിട്ടില്ല.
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 ഒരു ദിവസം നമ്മൾ ഈ കാളിദാസൻ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കിരുത്തപ്പെടുന്നു, ആന ഇവിടെ എത്തി, ആനയെ കണ്ടു, നമുക്കൊരു അടുപ്പവും ഇഷ്ടമൊക്കെ തോന്നുന്നു. അതിനുശേഷം അറിയാതെ എപ്പോഴോ ഒരു ആനക്കാരനായിട്ട് ഇവൻ്റെ കൂടെ കൂടുമായിരുന്നു.
അതെ അതെ അതെ, അങ്ങനെയായിരുന്നു.
ആയിരുന്നു
ശരിക്കും ഒരു യാദൃച്ഛികമായിട്ടുള്ളൊരു സംഭവമായിരുന്നു.
ആണ്.
ഒരിക്കലും മനസ്സിൽ അങ്ങനെ ഒരു aanapremam, വലിയൊരു ആനപ്രേമമായിട്ടൊന്നും മനസ്സിലില്ലായിരുന്നു. ഇവിടെ ഉത്സവ സമയങ്ങളിലും പറ സമയത്തുമൊക്കെ ആന വരുന്നുണ്ടായിരുന്നു. ആന അന്നേരം ആനകളോട് ഇഷ്ടമുണ്ടായിരുന്നു. അതിൽ കവിഞ്ഞൊരു സ്നേഹം ആനയോട് ഇല്ലില്ല.
ഒരു കൂടുതൽ ആനയുടെ അടുപ്പം ആനയെക്കുറിച്ച് അറിയാനൊന്നും
അങ്ങനെ ഒരു താല്പര്യവും ഇല്ലായിരുന്നു, അങ്ങനെ നടന്നിട്ടുമില്ല.
ഇല്ല,
അതിനുശേഷം ഈ ആനയെ ഇവിടെ വാങ്ങിക്കുന്ന സമയത്ത് നമുക്ക് ഈ ആനയെ കണ്ടതിന് ശേഷം ഈ ആനയുടെ കൂടെ അപ്പം നമ്മുടെ നാട്ടിലൊരു പുതിയൊരു ആന വന്നപ്പം അതിനോട് കുറച്ചുകൂടി കുറേ എന്താ പറയുക ഒരു സ്നേഹം തോന്നി.
കൂടുതൽ അടുത്തറിഞ്ഞപ്പോഴാണ്.
അതെ അതെ,
അത് ശരി. അതിനു മുമ്പ് നമ്മളിപ്പോൾ ഇന്നത്തെ പല ആനപ്രേമികളും എന്ന് പറഞ്ഞാൽ അവർ ഓരോ ആനയുടെ പുറകെ നടക്കും, അതിനെക്കുറിച്ച് മാക്സിമം അറിയാൻ ശ്രമിക്കും, അല്ലെങ്കിൽ അത് ആ ആന വേറെ അടുത്ത് വന്നിട്ടുണ്ടെന്ന് കേട്ടെന്ന് അങ്ങോട്ട്, അങ്ങനത്തെ ഒരു സ്വഭാവമൊന്നുമില്ല.
അങ്ങനെ ഒരു സ്വഭാവം ഇല്ലായിരുന്നു.
ഇല്ല.
ഇല്ല, എന്തോ എനിക്കറിയത്തില്ല, ഈ ആനയെ കണ്ടതിന് ശേഷം.
ആ ദിവസങ്ങളിൽ ആ തീരുമാനത്തിലേക്ക് എത്തിയ ഒരു ദിവസങ്ങളുണ്ടല്ലോ. അതായത് നമ്മളിപ്പോൾ സ്കൂളിൽ അല്ലെങ്കിൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നൊരു സമയം, നമ്മുടെ ജീവിതത്തിൽ അതുവരെ വേറെ പല ലക്ഷ്യങ്ങളൊക്കെ ആയിരിക്കും, അതായി തീരണം ഇതായി തീരണം എന്നൊക്കെ ഉണ്ടാകും.
അതെ അതെ.
പക്ഷേ ഒരു ആനക്കാരനാകുക, നമ്മുടെ ആ തീരുമാനമൊക്കെ മാറ്റിവെച്ച് ഒരു ആനപ്പണിയിലേക്ക് ഇറങ്ങാമെന്ന് തീരുമാനിക്കുന്ന ആ ദിവസങ്ങളില്ലേ, അന്ന് എങ്ങനെയായിരുന്നു മനസ്സിനെ അതിനൊന്ന് പാകപ്പെടുത്തിയെടുത്തത്?
അങ്ങനെ ഇപ്പം എന്താ പറയുന്നത്, വളരെ ചിന്തിച്ചിട്ടെടുത്ത തീരുമാനമൊന്നുമല്ല.
അല്ല,
അല്ല, നമ്മൾ ഇവിടെ ഈ ആന വന്നതിന് ശേഷം നമ്മളിവിടെ വന്ന് ആനക്കാരുമായിട്ടൊക്കെ സഹകരിച്ച്, അപ്പോൾ അന്നേരം ആനയെ കഴുകാനായിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക, തീറ്റ വെട്ടാൻ പോവുക, അങ്ങനെയൊക്കെ സഹായിച്ച് സഹായിച്ചിട്ട് അപ്പോൾ സ്ഥിരം എന്നും വരണം സഹായിക്കണം എന്നുള്ള ഒരു ചിന്ത വന്നു.
അറിയാണ്ട് മനസ്സ് വരിക,
അങ്ങനെ വന്നു, എന്നും സഹായിക്കാൻ വരും. അങ്ങനെ അങ്ങനെ ആനക്കാരനിലേക്കങ്ങ് എത്തി. ആ ആ അതെ അതെ അതെ.
നമ്മളറിയാണ്ടൊരു എത്തിപ്പെടുമായിരുന്നു.
അല്ല, തീരുമാനം എടുത്തിട്ടൊന്നും നിന്നതല്ല.
അല്ല, ഇത് നമ്മളിലൊരു ആന മനസ്സുകൊണ്ടൊരു ആനക്കാരനിലേക്ക് മാറുകയാണെന്ന് അറിഞ്ഞപ്പോൾ വീട്ടുകാരുടെ പ്രതികരണം എന്തായിരുന്നു?
ആ അതെ അതെ. വീട്ടുകാരൊക്കെ എതിർപ്പുണ്ടായിരുന്നു, ഇപ്പോഴും എതിർപ്പാണ്. എങ്കിലും നമ്മുടെ നാട്ടിലെ ആന, പിന്നെ ആനയെ പറ്റിയിട്ട് എല്ലാവർക്കും നല്ല രീതിയിൽ അറിയാവുന്നത് കൊണ്ടും ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുന്നു.
വലിയ പ്രശ്നമില്ല.
ഇല്ല, വീട്ടിൽ അച്ഛനമ്മ പെങ്ങൾ എല്ലാവരും ഉണ്ട്.
വീട്ടിലാരൊക്കെയുണ്ട്? അവർക്കാർക്കും ഇപ്പം എല്ലാവരും പകുതി പൊരുത്തപ്പെട്ടിരിക്കുകയാണ്.
അതെ അതെ.
ആ ശരി. ഇവനോ എടുത്ത് പറയുവാണേ, നമ്മൾ പനയന്നാർക്കാവ് കാളിദാസൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് തോന്നിയിട്ടുള്ളത് എന്താ?
ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശാന്ത സ്വഭാവമാണ്. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നീര് സമയം ഒഴിച്ചാൽ നമുക്ക് കൈകാര്യം ചെയ്യുന്നതുകൊണ്ടൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല, ഇല്ല, മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല.
ഇല്ല,
പിന്നെ ആളിനെപ്പോഴും വല്ലതും തിന്നണം, ആരെങ്കിലും.
തീറ്റയാണ് മെയിൻ.
അതെ അതെ, സ്ഥിരം നമ്മളിപ്പോൾ ഈ അമ്പലത്തിലേക്ക് ആനയെ അഴിച്ചുകൊണ്ട് പോയി തറയിൽ നിന്ന് അഴിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ അതിന് സ്ഥിരം തീറ്റ കൊടുക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരെയൊക്കെ കാണുമ്പോൾ ആന നമ്മളിൽ നിന്ന് വിട്ട് അവരുടെ അടുത്ത് പോയി അത് വാങ്ങിച്ച് കഴിക്കും.
അവരുടെ അടുത്തേക്ക്
അപ്പം നമ്മളങ്ങനെ ബലവിക്കാനൊന്നും പോകാറില്ല. അപ്പോൾ ആന സ്വയം അത് ചെയ്തിട്ട് വരും. അങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങളാണ്.
ആണ്. ഈ അറിയാണ്ടാണ് ആനപ്പണിയിലേക്ക് എത്തിയത്.
അതെ,
ആനപ്പണിയുടെ കാര്യത്തിൽ വളരെ ഒരു പരിചയസമ്പന്നൻ അല്ലെങ്കിൽ ഒരു അധികായൻ എന്നൊക്കെ പറയാവുന്ന ശിവരാമൻ ചേട്ടൻ്റെ കൂടെ നിന്നാണ് ശിഷ്യത്വം, അല്ലേ?
ആണാണ്. അതെ അതെ.
അപ്പോൾ ഈ ശിവരാമൻ ചേട്ടനെ പോലുള്ളൊരു ഗുരുവിൽ നിന്ന് പഠിച്ച് ഏറ്റവും നമ്മൾ ഈ ആനപ്പണിയിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ പഠിച്ചെടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒരു 2-3 കാര്യം പറഞ്ഞാൽ എന്തായിരിക്കും?
പുള്ളിയിൽ നിന്ന്, ആശാനിൽ നിന്ന് ഞാൻ ഏറ്റവും കൂടുതൽ പഠിച്ച കാര്യമെന്ന് പറയുന്നത് മറ്റ് തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിൽ എന്താ പറയുന്നത്, മറ്റ് കാര്യങ്ങളൊന്നുമല്ല, ആനയെ നന്നായിട്ട് നോക്കണം, ആനയെ നന്നായി കെയർ ചെയ്യണം എന്നുള്ള ഒരു ഇതാണ് പുള്ളിയിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ളത്.
ആ ഒരു ഗുരുവിൽ നിന്ന് നമ്മൾ ആദ്യമായിട്ട് അല്ലെ, ആദ്യം അവസാനമായിട്ട് ഏറ്റവും അതിൻ്റെ ഒരു ആകത്തുക എന്ന് പറയുന്നത് നോക്കണം.
അതെ, ആ അതെ അതെ. ആനയെ നന്നായി നോക്കണം, അതിനപ്പുറത്തേക്കൊന്നുമില്ല.
അതാണ് അതിൻ്റെ.
അതെ അതെ.
ഇവന് ഇഷ്ടമുള്ളതും ഇഷ്ടമല്ലാത്തതായിട്ടുള്ള കാര്യങ്ങൾ എന്തായിരിക്കും?
അങ്ങനെ ഇഷ്ടക്കേടായിട്ടൊന്നുമില്ല. പിന്നെ മതപ്പാട് സമയത്തുള്ള എന്തെങ്കിലും ഇഷ്ടക്കേടല്ലാണ്ട് മറ്റിഷ്ടക്കേടുകളൊന്നുമില്ല. പിന്നെ ആളിന് തിന്നാൻ കൊണ്ടുവരുന്ന സാധനം ആളിന് എന്താ പറയുന്നത് മൊത്തം ആളിന് നമ്മളങ്ങ് കൊടുത്തിരിക്കണം. അത് മാറ്റി വെച്ച് പിന്നെ കഴിക്കാം എന്നുള്ളൊരു ഇതില്ല.
ഇത് തീറ്റ ഇത്തിരി കൂടുതലുണ്ട്, നമുക്ക് ഇന്ന് വെച്ചാൽ നാളെ ആണെങ്കിലും കഴിക്കാം.
അതൊരു ആ ആ അങ്ങനൊന്നുമില്ല.
പറ്റില്ല.
അത് അന്നേരം തന്നെ കിട്ടിയിരിക്കണം പുള്ളിക്ക്. അതാണ് പുള്ളിക്കുള്ള ഒരു പ്രശ്നം. അതെ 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 അതെ.
ഭക്ഷണമാണ് വീക്ക്നെസ് ആണ്. അത് മതപ്പാടിലാണേലും നല്ല തീറ്റയാണ്.
ആ അതെ. അത് മേടിച്ച് തിന്നുന്നവരെ പുള്ളിക്ക് സമാധാനമില്ല. അത് ഇല്ല, അത് പിന്നത്തേക്ക് മാറ്റാം, അല്ലെ നമുക്ക് പിന്നെ കൊടുക്കാം, ഇത് തോനെയുണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കാം എന്നൊന്നും അതൊന്നും പുള്ളി അംഗീകരിക്കില്ല.
ഇല്ല, പറ്റില്ല.
പുള്ളി അത് എടുത്ത് തിന്നും. അല്ല നമ്മൾ കൊടുത്തില്ല പുള്ളി വന്ന് എടുത്ത് തിന്നും.
വേറെ ആരെ കൊണ്ടെങ്കിലും ചോദിച്ചു മേടിച്ചാണെങ്കിലും തിന്നിരിക്കും.
അതെ, തിന്നിരിക്കും.
എത്രാമത്തെ വയസ്സിലാണ് ഈ ആനപ്പണിയിലേക്ക് വരുന്നത്?
ഞാൻ 20-ാമത്തെ വയസ്സിൽ.
20-ാമത്തെ വയസ്സ്. അപ്പോൾ ഈ 20 വയസ്സ് എന്ന് പറയുന്നൊരു കാലഘട്ടം ഉണ്ടല്ലോ, ഒരു 15-20 വയസ്സൊക്കെ ഉള്ളൊരു കാലഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും ഒരു ചെറുപ്പക്കാരന് ഒരു പ്രണയവും ഒക്കെ ഉണ്ടോ ഇല്ലെന്നോ, അല്ലെങ്കിൽ പ്രണയം തോന്നി തുടങ്ങുന്നൊരു കാലമുണ്ട് അല്ലേ?
അതെ അതെ അതെ
സ്വാഭാവികമായിട്ടും നമ്മുടെ ഇഷ്ടത്തിൽ സ്കൂളിൽ കോളേജിലൊക്കെ ഒരാളോടൊക്കെ ഇഷ്ടമൊക്കെ തോന്നാം, ഇല്ലെങ്കിൽ ഒരാൾക്ക് ഇങ്ങോട്ട് തോന്നാം.
അതെ.
അങ്ങനത്തെ ഒരു തോന്നലിൽ ഒരാൾ നമ്മുടെ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ, ആൾറെഡി മനസ്സിലോ അല്ലെങ്കിൽ ഉണ്ടായിരുന്നെങ്കിൽ, നമ്മൾ ആനപ്പണിയിലേക്ക് പോകുന്നു അല്ലെങ്കിൽ ഒരു ആനക്കാരനായി മാറാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം എന്ത് വിചാരിക്കുമെന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, ഇപ്പം ചേട്ടൻ ചോദിച്ചത് ആ സമയത്ത് അങ്ങനെ ഒരു പ്രണയം തോന്നുന്ന സമയമാണെന്ന് പറഞ്ഞു.
അതെ,
അങ്ങനെ പ്രണയം തോന്നുന്ന സമയത്ത് തോന്നിയ പ്രണയം ഇതിനോടാണ്, ഇങ്ങോട്ടാണ്.
പ്രണയം ഇങ്ങോട്ടായി, മറ്റല്ലാണ്ടൊരു പ്രണയം ഇല്ലായിരുന്നു.
അല്ല, അല്ലാണ്ടൊരു പ്രണയം ഇല്ലായിരുന്നു.
ആ,
അപ്പോൾ ഇതിലേക്ക് തന്നെയാണ് പ്രണയം, ഇപ്പോഴും ഇതിനോട് തന്നെയാണ് പ്രണയം.
അപ്പോഴും ഇപ്പോഴും പ്രണയം ആനയോടാണ്.
അതെ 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 അതെ.
ഈ ഒരു ആനക്കാരൻ എന്നുള്ള നിലയിൽ പോയി പഴയകാലത്ത് ആനക്കാരെ കുറിച്ച് പറയുമ്പോൾ അവർക്കൊക്കെ എവിടെ ചെന്നാലും ഇങ്ങനെ അവരുടെ ഒരു ഇതുണ്ടല്ലോ, വീരപരിവേഷമുണ്ട്.
അതെ അതെ
വീരാരാധനയുടെ പേരിൽ എവിടെ ചെന്നാലും അവർക്ക് പല അവരോട് പ്രണയം തോന്നുന്ന ഒരുപാട് സ്ത്രീകളൊക്കെ ഉണ്ടാവും.
അതെ അതെ.
അങ്ങനെ ഈ ഒരു ആനക്കാരൻ എന്നുള്ള നിലയിൽ പ്രണയാഭ്യർത്ഥന വന്നിട്ടുണ്ടോ പലയിടത്തുനിന്നും?
ഇല്ലില്ല, അങ്ങനെയൊന്നും വന്നിട്ടില്ല. നമ്മൾ അങ്ങനെ ഒരു രീതിയിലേക്ക് നമ്മൾ പോകാൻ ആഗ്രഹിക്കുന്നുമില്ല. ഇല്ല.
ഇല്ല, നമ്മുടെ പ്രണയം ഇവിടെ ഒതുക്കി നിർത്തുക,
അതെ, നമ്മളൊരു പൂരപ്പറമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആനയുടെ കാര്യങ്ങൾ, നമ്മുടെ കാര്യങ്ങൾ, അതിനപ്പുറത്തേക്ക് ഒരു ഇതിലേക്ക് ഇല്ല, അങ്ങനെ ഒരു ചിന്തയേ ഇല്ല.
മനസ്സിനെ ഇപ്പോൾ വിട്ടുകൊടുക്കുക ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ശരി, ഇപ്പം ഈ ചങ്ങല കിലുക്കുന്ന എന്താ തീറ്റി അടുത്ത് കൊടുക്കാനാണോ?
ആ അതെ, ആളിനെ ഇങ്ങനെ തീറ്റി എന്താ പറയുന്നത്, വേണ്ടുന്ന സമയത്ത് ഇങ്ങനെ ചങ്ങലയിട്ട് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും.
ചങ്ങലെടുത്തൊന്ന്, അതാണ് അതിൻ്റെ സൂചനയാണ് ഈ കാണുന്നത്.
അതെ അതെ അതെ.